ജനാബ് കാരയ്ക്ക മണ്ഡപം താജുദ്ദീന്റെ പേരിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന മാനവ സേവന പുരസ്കാരം ഏറ്റുവാങ്ങാൻ എത്തിച്ചേർന്നിരിക്കുന്ന Dubai Perfect Group Managing Director Advocate M A. Sirajuddin Sahib.
കേരള മുസ്ലിം ജമാഅത്ത് കൗൺസിലിൻ്റെ പ്രത്യേകത മതസാഹോദര്യത്തിന് ഊന്നൽ നൽകി മുന്നോട്ട് അതിൻ്റെ പ്രവർത്തനവുമായി പോകുന്നു എന്നുള്ളതാണ്.
മുസ്ലിം സമൂഹത്തിൽ വിദ്യാഭ്യാസപരമായി കുട്ടികളെ മുന്നോട്ട് കൊണ്ടുവരാൻ ഒരു പ്രോത്സാഹനം എന്ന നിലയിലാണ് ജമാഅത്ത് കൗൺസിൽ എല്ലാ വർഷവും ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്.
ഇവിടെ എത്താൻ സാധിക്കാത്തവരെ അവരെ കൂടി നമ്മളോടൊപ്പം ചേർത്ത് നിർത്തുക എന്നതാണ് പൊതുവെ ജമാഅത്ത് കൗൺസിലിന്റെ ഭാഗമായി നമ്മളെപ്പോഴും സ്വീകരിക്കുന്ന നിലപാട്.
You can read history, but you have to create a history. When you create history, then only the people will recognize you. You are the special man or woman.
MRCPയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ഷഹിനാസ് സുബൈറിനെ മന്ത്രി ആദരിക്കും.